കുറ്റിപ്പുറം മിനി പമ്പയിൽ ബൈക്കും ബസും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്ക്. കുറ്റിപ്പുറം മിനി പമ്പയിൽ 12 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. തൃശൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് മദിരശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന റോയൽ എൻഫീൽഡ് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് യാത്രികരായ കുറ്റിപ്പുറം ചെങ്ങണയിൽ സചിത്ര, മകൻ അരുൺകുമാർ എന്നിവരെ പരിക്കുകളോടെ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആവൂല്ലേ?
ചിലപ്പോ ഓരെന്തെങ്കിലും കാട്ടി വെച്ചിട്ടുണ്ടാവും.
എന്താ?
അല്ല, വണ്ടി എടുക്കണ്ട വിചാരിച്ചിട്ടേ. പിന്നെ ഡ്രൈവറെന്ന് വരണ്ടേ അവിടേക്ക്?
ഇപ്പൊ കുറച്ച് ഒരു 10-15 മിനിറ്റ് ആയിട്ടുള്ളൂ. ആ കുറ്റിപ്പുറത്തുള്ള പരിക്കുണ്ട്.
കാല് തിരിഞ്ഞിങ്ങനെ.
അമിത വേഗത എന്ന് പറഞ്ഞതില്ലേ?
അപ്പുറത്തെ വണ്ടി ഉണ്ടായിട്ട്.
നീയൊന്നും പറയണ്ട, ബസ്സിന്റെ ആളാടാ.
അല്ലല്ലല്ല, ഞാൻ ബസ്സിന്റെ ആള്.
മിനി പമ്പയിൽ പൊന്നാനി റോഡിലേക്ക് കയറുമ്പോൾ തൃശൂർ ഭാഗത്തു നിന്നും വന്ന സ്വകാര്യ ബസ് ഇടിച്ചായിരുന്നു അപകടം. ബൈക്ക് ബസിന്റെ അടിയിൽപ്പെട്ടതിനെ തുടർന്ന് സചിത്രയുടെ കാലിനേറ്റ പരിക്ക് ഗുരുതരമാണ്. ഇടത് കാലിനാണ് പരിക്ക് പറ്റിയത്. സചിത്രയെ തുടർ ചികിത്സക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Valanchery online.